അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ഇവരിൽ ഒരാൾ ക്യാപ്റ്റൻ ആവും. അപ്പോൾ ആരൊക്കെയാ നമുക്ക് നോക്കാം. നമ്മുടെ ആദില ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കുന്നത്. പിന്നെ എനിക്ക് മനസ്സിലാത്തൊരു കാര്യമാണ് ഈ ഒണിയലും ഏഹ്, നമ്മുടെ ജിസേലും ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കുന്നത്. ഈ ഒണിയലും ജിസേലും എല്ലാ പ്രാവശ്യവും ഈ ക്യാപ്റ്റൻ ടാസ്കിലേക്ക് വരുന്നുണ്ട്. എല്ലാ തവണയും അത് ജിസേലിൻ്റെ പേര്, ഒണിയൻ്റെ പേര്. അവിടെ വേറെ മത്സരാർത്ഥികളൊന്നുമില്ലേ? ഇവരെല്ലാം നല്ലപോലെ ഗെയിം കളിക്കുന്ന ഒരുപാട് മത്സരാർത്ഥികൾ അവിടെയുണ്ട്. പക്ഷെ അവരെ ഒന്നും ഇവർ കാണുന്നില്ല. എന്തുകൊണ്ട് കാണുന്നില്ല? എല്ലാം ഒരു ഇതിൽ ആദിലവിടെ നിൽക്കട്ടെ, ആദില നന്നായി പെർഫോം ചെയ്തു, ഒണിയൽ നല്ലപോലെ പെർഫോം ചെയ്തു. പക്ഷേ ഞാൻ പറയുന്നതല്ല, എല്ലാ ക്യാപ്റ്റൻസി ടാസ്കിലും മത്സരിക്കുന്ന രണ്ട് പേരാണ്, ഒന്ന് ഒണിയൽ, ഒന്ന് ജിസേൽ. ഈ രണ്ട് പേര് മാത്രമേ ഉള്ളൂ ഏഹ് ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ അവിടെയുള്ളൂ. വേറെ കണ്ടസ്റ്റൻസ് ഒന്നുമില്ലേ? വേറെ ആരും നല്ലപോലെ ഏഹ്, നല്ലപോലെ ഗെയിം കളിക്കുന്നില്ലേ? ഇവരുടെ പേര് മാത്രമേ ഉള്ളൂ ആളുകൾ പറയൂ. ഈ ഒണിയലിൻ്റെയും ഈ ജിസൈലിൻ്റെയും ഇതെന്തുവാണ്? ഇതവരുടെ ഗ്രൂപ്പീസാണോ? എല്ലാ ക്യാപ്റ്റൻ ടാസ്കിലും ഇവർ രണ്ടുപേരും, ഈ ജിസേലും ഓണിയലും, വേറെ ആരുമില്ലേ? യാതിരയോടൊപ്പം മത്സരിക്കുന്ന ജിസേലും ഒണിയനും ആതിരയും കൂടിയാണ് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കുന്ന മത്സരാർത്ഥികൾ. അവിടെയുള്ള ഏഹ്, ഈ ബിഗ് ബോസിൽ പോയിരിക്കുന്ന മത്സരാർത്ഥികൾക്കൊന്നും ബോധമില്ലേ? റിയാസിന് ഒരു ബിഗ് ബോസ് ഒരു വീഡിയോ പോലും കാണാതെ റിയാസ് പോയത്. റിയാസിന് ഒരാളെ ഡയറക്റ്റായിട്ട് മത്സരിപ്പിക്കാം എന്ന് പറഞ്ഞപ്പോൾ റിയാസ് ഉടനെ പറഞ്ഞ പേര് നമ്മുടെ ഏഹ്, അക്ബറിൻ്റെ പേരാണ്. അപ്പോൾ അക്ബറിനെ മത്സരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഉടനെ ഏഹ്, ഒണിയൻ്റെ പേര് ഈ റിയാസ് പറഞ്ഞത്. ഞാൻ ഒരു കാര്യം പറയാം, ഈ ഒണിയനും അല്ലാതെ ഈ ഒണിയൻ നല്ലപോലെ മത്സരം ഇതൊക്കെ ചെയ്യുന്ന ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്, ടാസ്കൊക്കെ നല്ലപോലെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതല്ല, ഈ ഒണിയനും ഈ ജിസേലും എത്രയോ തവണ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കും. ഇവരെ കഴിഞ്ഞ് നല്ലപോലെ ഏഹ്, അവിടെ ഗെയിം കളിക്കുന്ന ആൾക്കാരുണ്ട്, നല്ലപോലെ ടാസ്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവരെ ഒന്നും എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല? അവരുടെ ഗ്രൂപ്പിസമാണ്. എൻ്റെ കൊച്ചിലൂടെ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്താണ് subscribe. Thank you, bye bye.